ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കാലത്ത് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിന് വലിയ ഇമ്പോർട്ടൻസ് ആണുള്ളത് അല്ലേ? അതായത് വിദേശ രാജ്യങ്ങളിൽ ടൂർ പോകുന്നവർക്കായാലും ഒരു ഇൻ്റർവ്യൂ പങ്കെടുക്കുന്നവർക്കാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിന് പുറത്ത് പുറം രാജ്യങ്ങളിലൊക്കെ ജോലിക്കായി പോകുന്നവർക്കായാലും ഇംഗ്ലീഷ് ഫ്ലുവൻ്റായി സംസാരിക്കുക എന്നുള്ളത് വലിയ പ്രാധാന്യമാണ് അല്ലേ? അപ്പോൾ നമുക്ക് അതിനായിട്ട് സാധാരണയായി നമ്മൾ ഉപയോഗിക്കാറുള്ള കുറച്ച് സെൻറ്റൻസുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ തുടങ്ങിയാലോ? ഇന്ന് അവധിയാണോ? അതെങ്ങനെ ചോദിക്കും? Is it a holiday today? എന്താണ്? ഇന്ന് അവധിയാണോ? Is it a holiday today? നാളെ അവധിയല്ലേ? അതെങ്ങനെ പറയും? Isn't it holiday tomorrow? എന്താണ്? നാളെ അവധിയല്ലേ? Isn't it holiday tomorrow? ഇത് നോക്കേ, ഞാൻ അയാളെ വല്ലപ്പോഴുമൊക്കെ കാണാറുണ്ട്. അതെങ്ങനെയായിരിക്കും പറയുക? I see him occasionally. ഇവിടെ വല്ലപ്പോഴുമൊക്കെ എന്ന് പറയാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഒക്കേഷണലി. അതാണ് ഞാൻ അയാളെ വല്ലപ്പോഴുമൊക്കെ കാണാറുണ്ട്. I see him occasionally. അതുപോലെ ഇതൊന്നൊക്കെ, അവൻ എന്നെ ഇടയ്ക്കിടെ വിളിക്കാറുണ്ട്. He calls me frequently. ഇവിടെ ഇടയ്ക്കിടെ എന്ന് പറയാനായി ഉപയോഗിച്ചിരിക്കുന്നത് ഫ്രീക്വൻ്റ്ലി. അതാണ് അവൻ എന്നെ ഇടയ്ക്കിടെ വിളിക്കാറുണ്ട്. He calls me frequently. Next, അവൾ അത്രയേ പറഞ്ഞുള്ളൂ. എങ്ങനെയായിരിക്കും പറയുക? That's all she said. ഇവിടെ അത്രയേ എന്നതിന് ഉപയോഗിച്ചിരിക്കുന്നത് that's all. എന്താണ്? അവൾ അത്രയേ പറഞ്ഞുള്ളൂ. That's all she said. അപ്പോൾ ഇതെങ്ങനെയായിരിക്കും പറയുക? അവൻ അത്രയേ ചെയ്തുള്ളൂ. That's all he did. എന്താണ്? അവൻ അത്രയേ ചെയ്തുള്ളൂ. That's all he did. ഞാൻ ഇപ്പോൾ വരാം. I will be right back. എന്താണ്? ഞാൻ ഇപ്പോൾ വരാം. I will be right back. അത് ഇവിടെ തന്നെയുണ്ട്. അതെങ്ങനെ പറയും? It's right here. എന്താണ്? അത് ഇവിടെ തന്നെയുണ്ട്. It's right here. അതുപോലെ അത് ശരിയാകില്ല, അല്ലെങ്കിൽ അത് പറ്റില്ല, അല്ലെങ്കിൽ അത് നടക്കില്ല. ഇതൊക്കെ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഉപയോഗങ്ങളാണല്ലേ? അപ്പോൾ അതിന് എന്താണ് പറയുക? That won't do. എന്താണ്? അത് ശരിയാകില്ല ഓർ അത് പറ്റില്ല ഓർ അത് നടക്കില്ല. That won't do. Next, എനിക്ക് അങ്ങനെ തോന്നി. അതെങ്ങനെയായിരിക്കും പറയുക? I felt like that. എന്താണ്? എനിക്ക് അങ്ങനെ തോന്നി. I felt like that. എന്നാൽ ഇതെങ്ങനെ പറയും? എനിക്ക് അങ്ങനെ തോന്നുന്നു. എന്താവും വരിക? I feel like that. എന്താണ്? എനിക്ക് അങ്ങനെ തോന്നുന്നു. I feel like that. ഇനി അടുത്തത് നോക്കേ, പോകുമായിരിക്കും, പോയിട്ടുണ്ടാകും, പോയിട്ടുണ്ടാകണം. ഈ മൂന്ന് യൂസേജസ് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അത് എങ്ങനെ ആയിരിക്കും ഇംഗ്ലീഷിൽ പറയുക എന്ന് നമുക്ക് നോക്കാം. അവൾ പോകുമായിരിക്കും. എങ്ങനെയായിരിക്കും വരിക? She might go. എന്താണ്? അവൾ പോകുമായിരിക്കും. She might go. She may go എന്നും പറയാം.
അതുപോലെ അവൾ പോയിട്ടുണ്ടാകും, അതെങ്ങനെ പറയും? She might have gone. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഈ ഈ കേസ് പറഞ്ഞതായിരുന്നു അല്ലേ? അവൾ പോയിട്ടുണ്ടാകും, she might have gone. അതുപോലെ അവൾ പോയിട്ടുണ്ടാകണം, അതെങ്ങനെയായിരിക്കും വരിക? She must have gone. എന്താണ്? അവൾ പോയിട്ടുണ്ടാകണം, she must have gone. ഇനി അടുത്തൊരു സെൻറ്റൻസ് നോക്കാം. പനി പൂർണ്ണമായും കുറഞ്ഞിട്ടില്ല, അതെങ്ങനെയായിരിക്കും പറയുക? The fever hasn't gone away completely. എന്താണ്? പനി പൂർണ്ണമായും കുറഞ്ഞിട്ടില്ല. The fever hasn't gone away completely. അപ്പോൾ ഇത് നോക്കേ, ഞാൻ പോയേനെ, അതെങ്ങനെയായിരിക്കും പറയുക? I would have gone. എന്താണ്? ഞാൻ പോയേനെ, I would have gone. അതേപോലെ തന്നെ നമുക്ക് പറയാം അവൻ ഓടിയേനെ എന്ന് പറയുമ്പോൾ he would have run. എന്താണ്? അവൻ ഓടിയേനെ, he would have run. അപ്പോൾ ഈ ഓടിയേനെ അല്ലെങ്കിൽ പോയേനെ എന്നൊക്കെ വരുമ്പോൾ അവിടെ എന്താണ് വന്നത്? Would have plus V three form. Okay, next, നീ ഇത് ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. I never expected you to do this. ആണ് നീ ഇത് ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. I never expected you to do this. Next, എന്നെക്കൊണ്ട് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തു. അതെങ്ങനെ പറയും? I did everything I could. എന്താണ്? എന്നെക്കൊണ്ട് കഴിയുന്നതെല്ലാം ഞാൻ ചെയ്തു. I did everything I could. ഞാൻ വിചാരിച്ചതുപോലെ ഒന്നും സംഭവിച്ചില്ല. അതെങ്ങനെയായിരിക്കും പറയുക? Nothing happened as I expected. എന്താണ്? ഞാൻ വിചാരിച്ചതുപോലെയൊന്നും സംഭവിച്ചില്ല. Nothing happened as I expected. Next, ഇപ്പോൾ തൽക്കാലത്തേക്ക് പൊയ്ക്കോളൂ. അതെങ്ങനെ പറയും? Let you go for the time being. എന്താണ്? ഇപ്പോൾ തൽക്കാലത്തേക്ക് പൊയ്ക്കോളൂ. Let you go for the time being. അതുപോലെ ഇതൊന്നൊക്കെ എന്തായാലും കഷ്ടം തന്നെ, അത് നമ്മളെപ്പോഴും പറയുന്നതാണ് അല്ലേ? Anyway that's a pity. എന്താണ്? എന്തായാലും കഷ്ടം തന്നെ. Anyway that's a pity. ഇനി അടുത്ത നോക്കേ, മൊത്തം എത്രയായി? How much all together. എന്താണ്? മൊത്തം എത്രയായി? How much all together. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you.